ഡാ ഇതൊന്ന് വാങ്ങടാ, പ്ലീസ് ഡാ, ഇതൊന്ന് വാങ്ങടാ. ഞാൻ അല്പം മുമ്പ് കണ്ട ഒരു ഇൻസ്റ്റഗ്രാം റീലാണ് കേട്ടോ ഇത്. നിങ്ങളുമായിട്ടൊന്ന് പങ്കുവെക്കണമെന്ന് തോന്നി. കണ്ടപ്പോൾ തന്നെ ഒരു രസകരമായ അല്ലെങ്കിൽ മനസ്സിനൊരു സന്തോഷം നൽകുന്നൊരു വീഡിയോ ആണ്. നമ്മുടെ നായകനെ അഭിമാനിയാണെന്ന് തോന്നുന്നു. ഒരു പെൺകുട്ടി ഇവിടേക്കുന്ന് ആ ഒരു ഫ്ലവർ വാങ്ങുന്നില്ല. അത് കണ്ട് നിന്ന് ആ ചുറ്റുമുള്ളവർ, അത് അവരുടെ അച്ഛനും അമ്മയുമായിരിക്കാം, അവർക്ക് പോലും ചിരി അടക്കാൻ കഴിയുന്നില്ല കേട്ടോ. എന്തായാലും നമ്മുടെ നായകൻ അഭിമാനിയാണ്. ആ പെൺകുട്ടി എത്ര കൊടുത്തിട്ടും ആ ഒരു ഫ്ലവർ വാങ്ങുന്നില്ല. എന്തായാലും ഈ ഒരു വീഡിയോ അതിൻ്റെതായിട്ടുള്ള ഒരു സ്പിരിറ്റിൽ എടുക്കുക. ചില ആളുകൾക്ക് ചിലപ്പോൾ കമന്റ് അടിക്കും, ഇതൊന്നും പ്രോത്സാഹിപ്പിക്കരുത്, കുട്ടികൾ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ. പക്ഷെ അങ്ങനെയുള്ളവരോട് എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഇത് അതിൻ്റെതായിട്ടുള്ള ഒരു സ്പിരിറ്റിൽ മാത്രം എടുക്കുക. എന്തായാലും പേഴ്സണലി എനിക്ക് ഈ ഒരു വീഡിയോ ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു വീഡിയോ ആണ്. ഇനി നിങ്ങൾക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലൈക്ക് ചെയ്യുക.